ഇന്നത്തെ വീഡിയോയിൽ അജ്രക്കിൻ്റെ കുറച്ച് നൈറ്റീസാണ് കാണിക്കുന്നത്. എല്ലാം തന്നെ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. 56 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. XXL ആണ് സൈസ്. 48 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. എല്ലാം തന്നെ Feeding friendly ആയിട്ട് സിബ് വരുന്നതാണ്. എല്ലാത്തിനും നെക്കിലേക്കൊരു പൈപ്പിങ്ങും വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. മെറൂൺ ഉണ്ട്, കോഫി ബ്രൗൺ ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. ബ്ലാക്കിലില്ല കേട്ടോ. ബ്ലാക്കിൽ എപ്പോഴും എല്ലാവരും ചോദിക്കലുണ്ട്, പക്ഷേ ബ്ലാക്കിൽ അജ്രക്ക് കിട്ടിയിട്ടില്ല. ആദ്യം കാണിക്കുന്ന നൈറ്റിയുടെ ഫ്രണ്ട് പോർഷൻ ഞാൻ വീഡിയോ എടുത്തത് എന്തോ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കും ഫ്രണ്ടൊക്കെ ഒരേപോലെ തന്നെയാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതേ പാറ്റേൺ തന്നെയാണ് അതും. എങ്ങനെയോ വീഡിയോ കട്ടായി പോയതാണ്. ഇതേപോലെ തന്നെയാണ് സെയിം അതും ഫ്രണ്ട് പോർഷനൊക്കെ. നെക്കിലേക്ക് സിബ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു പൈപ്പിങ്ങും വന്നിട്ടുണ്ട്. സ്ലീവ് ഒരു മുട്ടിനൊക്കെ താഴേക്കായിട്ട് ഒരുപാട് ഇറങ്ങി കിടക്കൂല, എന്നാലും ചെറിയ രീതിയിൽ ഇറങ്ങിക്കിടക്കുന്ന ഒരു ലെങ്ത്ത് ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഒന്ന് സ്ലീവിൻ്റെ ലെങ്ത്ത് അളന്ന് പറഞ്ഞു തരാൻ പറഞ്ഞാൽ മതി. ഓരോന്നിനും ഓരോ ലെങ്ത്താണ് വരുന്നത്. അപ്പോൾ എല്ലാതും ഞാൻ അളന്ന് നോക്കിയിട്ടില്ല. ഓരോ പാറ്റേണിലും ഓരോ പീസ് അളന്ന് നോക്കിയിട്ടേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് ഒരു മെഷർമെൻറ്റ് പറയാൻ കഴിയണില്ല. ഒരു 14, 13.5, 14 ആ ഒരു ഇതിലായിരിക്കും കൂടുതലും വരിക. ഇപ്പോൾ കാണിക്കുന്നത് അതിൻ്റെ തന്നെ നേവി ബ്ലൂ ആണ്. ബ്ലാക്ക് അല്ല. ചിലരുടെ ഫോണിൽ ബ്ലാക്കായിട്ടാണ് തോന്നുകയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആണ്. ബ്ലാക്കിൽ ഒറ്റ പീസും ഇന്ന് കാണിക്കുന്നതിലില്ല. ബ്ലാക്കിൽ കിട്ടുന്നതും കുറവാണ്. അജ്രക് പ്രിൻറ്റിൽ ബ്ലാക്ക് അങ്ങനെ കൂടുതൽ കിട്ടിയിട്ടില്ല. ഒന്നോ രണ്ടോ പീസൊക്കെ കിട്ടിയിട്ടുള്ളൂ. ബ്ലാക്ക് ഒരുപാട് പേര് ചോദിക്കലുണ്ട്. ഇനി കിട്ടുവാണെങ്കിൽ കൊണ്ടുവരും. ഇത് അതേപോലെ തന്നെ വേറൊരു പ്രിൻറ്റ്. ഫ്രണ്ട് പോർഷനൊക്കെ സെയിം തന്നെ. സിബ് വന്നിട്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. 56 ഇഞ്ചാണ് ലെങ്ത്ത് വരിക. 48 ഇഞ്ച് ചെസ്റ്റ് സൈസ് വരും. കണ്ടോ, എല്ലാത്തിനും സിബ് വന്നിട്ടുണ്ട്. കളറ് പോവുമൊന്നുമില്ല. അതേപോലെ ഈ പ്രിൻറ്റ് മാഞ്ഞു പോകുമെന്ന് ചിലവർ ചോദിക്കലുണ്ട്. പ്രിൻ്റ് അങ്ങനെ മാഞ്ഞു പോകുന്ന പ്രിൻ്റൊന്നുമല്ല. അജ്രക് പ്രിൻ്റ് അങ്ങനെ പൊതുവെ മാഞ്ഞു പോകുന്നില്ല. ഞാനും യൂസ് ചെയ്യുന്നുണ്ട്, വാഷ് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ തന്നെ നല്ലൊരു മെറൂൺ കളറ്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സ് ആണെങ്കിലും നല്ല കളേഴ്സാണ്. വാഷ് ചെയ്യുമ്പോൾ നിരക്കൊന്നുമില്ല. ഇനിയിപ്പോൾ നോമ്പ് വരുമ്പോഴൊക്കെ ആണെങ്കിലും നൈറ്റി യൂസ് ചെയ്യുന്നവർ എല്ലാവരും ഒരു ഈ നോമ്പിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല പുതിയ പഴയതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല നൈറ്റീസ് വാങ്ങിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ. കൂടുതൽ കാലിക്കറ്റ് ഭാഗത്തേക്കൊക്കെ ആണെന്ന് തോന്നുന്നു അങ്ങനെ ആ ഒരു സിസ്റ്റം ഉള്ളത്. നോമ്പിൻ്റെ ആ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നോമ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പുതിയ നൈറ്റി യൂസ് ചെയ്യുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ നൈറ്റിയുടെ വീഡിയോ ഇട്ടത്.
എല്ലാത്തിൻ്റെ നെക്ക് പാറ്റേൺ സെയിം ആണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പ്രിൻ്റൊക്കെ കറക്റ്റ് വരുന്ന രീതിയിൽ തന്നെ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് അത് നോക്കുമ്പോൾ കറക്റ്റ് ഏതാണെന്നുള്ളത് മനസ്സിലാവില്ല. വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ, എല്ലാ പ്രിൻറ്റും ഏകദേശമൊക്കെ ഒരേപോലെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില സ്ക്രീൻഷോട്ടൊക്കെ അയക്കുമ്പോൾ ഒന്ന് ഇത്തിരി ബ്ലേഡായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഏതാണെന്ന് നമുക്ക് കറക്റ്റ് മനസ്സിലാവില്ല. അപ്പോൾ കറക്റ്റ് ക്ലിയർ ആയിട്ടുള്ള സ്ക്രീൻഷോട്ട് എടുക്കുക. എല്ലാത്തിൻ്റെയും പ്രൈസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി വരും കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.